ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരുന്നു, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരുന്നു.
ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ ആണല്ലോ.
അയ്യോ, ഇതെന്തൊരു ടഫ്, ഇത് ചെറിയൊരു ക്വസ്റ്റ്യൻ അല്ലേ?
ഓ ഗോഡ്, എന്താ എനിക്കറിയില്ല.
നിസാരം. ഊ ഉറക്കത്തിൽ ഒരു തവണ വരുന്നു, ഉറങ്ങുമ്പോൾ.
ഓ,
അത്രയുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻ. ഇനി വേറൊരെണ്ണം ചോദിക്കാം.
ഓക്കെ.
ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോ എന്ത് സംഭവിക്കും? ഇതെല്ലാ മനുഷ്യർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഓക്കെ
ഇതെന്നെങ്കിലും റാണി ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ.
ഓക്കെ, ഞാൻ ആൻസർ പറയണോ?
പറയണം, പറയണം.
ഏ, ചുണ്ടുകൾ, ലിപ്സ് തമ്മില് കിസ്സാണോ?
അല്ല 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 അല്ല, അത് കൊടുക്കണവർക്കല്ലേ. ഇത് തമ്മിൽ കൂട്ടിമുട്ടുമ്പോ എന്ത് സംഭവിക്കും?
ആ, കിസ്സല്ലേ? റൊമാൻസ് ആണോ?
വലിയ ഗഹനമായിട്ടൊന്നും ചിന്തിക്കണ്ട, നോർമലി പറയാൻ പറ്റുന്ന ഒരു ചോദ്യം.
കൂട്ടിമുട്ടുമ്പോ, ആ, ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോ ആ, ആ, അറിയില്ല.
അറിയില്ല? ഇങ്ങനെ വായടയും.
ഓ, that's a funny question.
അതാ ആ മിണ്ടാതിരിക്കാ. അപ്പൊ.